Palakkad Kuthannur പഞ്ചായത്തിലെ പരിപാടിയിൽ പ്ലാസ്റ്റിക് ബൊക്കെ നൽകിയതിനെ വിമർശിച്ച മന്ത്രി എം ബി രാജേഷ്. നിരോധിച്ച പ്ലാസ്റ്റിക് ഉപയോഗിച്ചതിന് പിഴ ഈടാക്കേണ്ടതാണെന്ന മന്ത്രി ആ വേദിയിൽ തന്നെ പറഞ്ഞു. എന്നാൽ മന്ത്രിയുടെ വിമർശനത്തിനെതിരെ കുത്തന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്തെത്തി. മന്ത്രിക്ക് ഒരു അനുജനായി കണ്ട് രഹസ്യമായി കാര്യങ്ങൾ പറയാമായിരുന്നുവെന്നാണ് പ്രസിഡന്റ് സഹദേവന്റെ പ്രതികരണം.
അതിലേറ്റവും പ്രധാനം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ കൊണ്ടുവന്ന് തന്ന ബൊക്കെ നിരോധിച്ച പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞതാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് ഉപയോഗിച്ചതിന് പതിനായിരം റുപ്യ പിഴയാണ്. ഈ നിരോധനം നടപ്പാക്കേണ്ട വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അതിന്റെ മന്ത്രിക്കാണ് ഈ ബൊക്കെ കൊണ്ടുവന്നത്. ഈ ഉത്തരവുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. തദ്ദേശ വകുപ്പിന് ഒരു ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്.
ഈ പഞ്ചായത്ത്.
വകുപ്പിന്റെ പരിപാടികളിൽ അതിഥികൾക്ക് ഒന്നുകിൽ പുസ്തകം കൊടുക്കാം, അതല്ലെങ്കിൽ ബഡ് സ്കൂളിലെ കുട്ടികളുടെ, അവിടെ സദസ്സിലിരുന്ന് പലരും പറയുന്നുണ്ട്, കാരണം അവർക്കറിയാം ഈ ഉത്തരവ്, ബഡ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം കൊടുക്കാം. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതോടൊപ്പം സ്വാഗത സംഘം രൂപീകരിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായി നമ്മൾ പാലിച്ചുകൊണ്ടാണ് ചെയ്ത് ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് ചെയ്തത്. അപ്പോൾ അതിൽ വീഴ്ച പറ്റി, അത് ഞാൻ സമ്മതിക്കുന്നു. വീഴ്ച എന്ന് പറയുന്നത് നമ്മൾ സ്വാഗതം പറയുന്ന സമയത്ത് വിശിഷ്ടാതിഥികൾക്ക്, ഉദ്ഘാടകനടക്കമുള്ള വിശിഷ്ടാതിഥികൾക്ക് ബൊക്കെ കൊടുക്കാൻ ഉള്ള ഇതിൽ നമ്മൾ ഓർഡർ പാലക്കാടിലൊരു പൂക്കടയ്ക്ക് ഓർഡർ കൊടുത്തു. അവർ അതിൽ ഒരു അട്ടപ്പെട്ടിയിലാക്കിയിട്ട് കെട്ടിവെച്ചിരുന്നു. നമ്മൾ ഒരാളിനെ അയച്ചു, അദ്ദേഹം ഇത് കൊണ്ടുവന്ന് അവിടെ വെച്ചു. അപ്പോൾ ഞാൻ തുറന്നു നോക്കിയില്ല, അത് വീഴ്ച എൻ്റെ ഭാഗത്തുണ്ടായി. ആ പൂക്കളുടെ ബൊക്കയിൽ പ്ലാസ്റ്റിക് ആവരണം ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ മനസാ വാചാ കർമ്മണ ഉദ്ദേശിക്കാത്ത ആളാണ്. ആ വീഴ്ച ഞാൻ സംഭവിച്ചു. കാരണം അത് തുറന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു. ഞാനത് നോക്കിയില്ല എന്നുള്ള വീഴ്ച എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ സമ്മതിക്കുന്നു.